ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഭിന്നശേഷി, ഭിന്നശേഷിയായി ജനിക്കുന്ന ഒരു വ്യക്തി അത് സ്വയമേ ഉണ്ടാക്കുന്നതല്ല, അല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു പോളിയോ ബാധിച്ചതാണ് കേട്ടോ. അതുപോലെ പല പ്രശ്നങ്ങളായിട്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ ഈ ലോകത്ത് ഒത്തിരി പേരുണ്ട്. പക്ഷെ നമ്മൾ കളിയാക്കുന്നവരോട് പറയാനുള്ളത്, നമ്മളൊന്ന് വീണാൽ കഴിഞ്ഞു നമ്മുടെ ആരോഗ്യം. നമുക്ക് കൈകാലുകൾ പൊട്ടലോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഒത്തിരി പേര് എന്നെ കളിയാക്കിയവരുണ്ട് കേട്ടോ. ചെറുപ്പം മുതലേ ഒരുപാട് പേര് എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഞൊണ്ടി ഞൊണ്ടി എന്ന് വിളിച്ച് ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, നമ്മൾ ഒരാളെ കളിയാക്കുമ്പോൾ അത് പടച്ച തമ്പുരാൻ കാണുന്നുണ്ടെന്ന്. നമ്മൾ ഈ ലോകത്താരും പൂർണ്ണരല്ല, ആണോ? നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കുക. ഒരാളെ കളിയാക്കിയതുകൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? മനസ്സുകൊണ്ടോ ഒരാളുടെ പ്രവൃത്തി കൊണ്ടോ? മനസ്സുകൊണ്ടോ ഉദ്ദേശിച്ചത് നമ്മളൊരാളോട് സംസാരിക്കുന്ന രീതി, അവരോട് കാണിക്കുന്ന പെരുമാറ്റം, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുക, ഏത് രൂപത്തിലാണെങ്കിലും ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ നമുക്ക് ദുനിയാവില്ലെങ്കിൽ ആഖിറത്ത് നമുക്ക് കിട്ടുന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിലും അത് ഓരോരുത്തരുടെ ഒരു ഹരമാണ്, ഓരോരുത്തരെ വേദനിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളോട് എൻ്റെ പ്രത്യേകമായിട്ടുള്ള അപേക്ഷയാണ്. ഓക്കെ, എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ വന്ന ആലോചനകൾക്ക് കയ്യും കണക്കുമില്ല. ഒത്തിരി വന്നിട്ടുണ്ട്, നൂറിലധികം. വന്ന ആളുകൾക്കൊന്നും എന്നോട് താല്പര്യക്കുറവ് വേണ്ടാന്നില്ലായിരുന്നു. വന്ന പയ്യന്മാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഡെലിവറി സമയത്തൊക്കെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ ഉണ്ടാവുമോ, മക്കളാവുമോ എന്ന് വരെയുള്ള അവരുടെ തെറ്റായ ധാരണയായിരുന്നു കാരണം. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, എന്നെപ്പോലൊരു പെൺകുട്ടിയെ നിങ്ങൾ വിവാഹം ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ചിന്തിക്കരുത്. എനിക്കെന്ന് പറഞ്ഞാൽ ഓപ്പറേഷനൊന്നും വേണ്ടി വന്നില്ല. ഞാൻ രണ്ട് ഡെലിവറി ഞാൻ കഴിഞ്ഞു. രണ്ട് പെൺകുട്ടികളുടെ ഉമ്മയാണ് ഞാൻ. ഹാപ്പി ആയിട്ടിരിക്കുന്നു, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ കാണാൻ വരുന്നിടത്ത് അതുപോലെ അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാലിന് സുഖമില്ലാത്ത കുട്ടിയല്ലേ, എന്തിനാണ് വിവാഹം കഴിക്കാൻ നിൽക്കുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാനൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു, അതിനുശേഷം ഒരു ആക്സിഡൻ്റായി, കയ്യോ കാലോ നഷ്ടപ്പെട്ടാൽ എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. അപ്പോൾ ഞാനത് ഏറ്റെടുക്കാം എന്ന ഇതിലാണ് അദ്ദേഹം എന്നെ വിവാഹം ചെയ്തത്.
അപ്പോൾ നിങ്ങളും അതുപോലെ ഒരു പെൺകുട്ടിക്ക് ലൈഫ് കൊടുക്കുകയാണെങ്കിൽ അത് പൂർണ്ണ സമ്മത രണ്ടുപേരുടെയും രണ്ട് കുടുംബങ്ങളുടെയും ആ പെൺകുട്ടികളുടെയും നല്ല പൂർണ്ണ സമ്മതത്തോടെ ചെയ്യുക, സ്നേഹത്തോടെ ഇരിക്കുക. കളിയാക്കുന്നവർക്ക് അത് പടച്ചവൻ കൊടുത്തോട്ടെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നിഷ്കളങ്കമായി ഒരു പൂമ്പാറ്റയെ പോലെ പാറിപ്പറക്കുന്ന വ്യക്തികളാണ് എന്നെ പോലുള്ളവർ. ശരീരത്തിന് ഇങ്ങനെ പ്രശ്നമുള്ളൂ, മനസ്സിന് എന്ന് നിഷ്കളങ്കതയാണ്. ആ നിഷ്കളങ്കതയെ ചൂഷണ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്യുകയും ആ മനസ്സിനെ വേദനിപ്പിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ ഒന്നും പ്രതികരിക്കാൻ പോണ്ട. നിശബ്ദ നിശബ്ദതയായിട്ടിരിക്കുക. നിങ്ങൾക്കും ഒരു നല്ലൊരു ലൈഫുണ്ട്, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്കൊക്കെ നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.